ടിപ്പറുകളുടെ അമിതവേഗം മൂലമുണ്ടായ അപകടത്തിൽ യുവാവിന് പരിക്കേറ്റു. ഇടുക്കി പാണ്ടിപ്പാറ സ്വദേശി തുണ്ടിയിൽ ബിജുവിനാണ് ടിപ്പർ തട്ടി വീണ് പരിക്കേറ്റത്. കാലിന് പരിക്കേറ്റ ബിജു ഇടുക്കി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. തടിയമ്പാട് വിമലഗിരി റോഡിലാണ് അപകടമുണ്ടായത്. പാണ്ടിപ്പാറ സ്വദേശി തുണ്ടിയിൽ ബിജു തടിയമ്പാട് പോയി വീട്ടുസാധനങ്ങൾ വാങ്ങി തിരികെ സ്കൂട്ടറിൽ വരുമ്പോൾ എതിരെ മെറ്റലുമായി അമിത വേഗത്തിൽ വന്ന ടിപ്പറിന്റെ പിൻഭാഗം തട്ടുകയായിരുന്നുവെന്ന് ബിജു പറഞ്ഞു.
ഞാൻ തടിയമ്പാടിന് പോയിട്ട് വീട്ടിലേക്ക് സാധനം മേടിച്ചുകൊണ്ട് പോകാതെ വഴിക്ക് ഒരു ടിപ്പർ ആ പാറമടയുടെ അവിടെ നിന്ന് നല്ല സ്പീഡിൽ വന്നു. അത് കഴിഞ്ഞ് ഇടിച്ച് തെറിപ്പിച്ച് വീണു. കാലേൽ പരിക്കായി. ആശുപത്രി കൊണ്ട് അവർ തന്നെ ഓട്ടോക്കാ അല്ല വണ്ടിക്കാരൻ ടിപ്പറുകാരൻ തന്നെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കിയിട്ട് അവർ പോയി. ഇതുവരെ വന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
എന്നാ ഡോക്ടർ എന്നാ പറഞ്ഞത്? എത്ര ദിവസം കിടക്കണം എന്നാ പറഞ്ഞത്?
5-6 ദിവസം കിടക്കണം. ഡോക്ടർ വരുമ്പോഴേ അറിയത്തുള്ളൂ. ഒരാഴ്ച എന്നാ പറഞ്ഞിരുന്നത്.
അവർ പിന്നെ വന്നിട്ടില്ല?
ഇല്ല, അവർ പിന്നെ വന്നിട്ടില്ല.
ആളെ അറിയാം?
ആളെ അറിയാം, വണ്ടി നമ്പരും അറിയാം.
അപകടത്തെ തുടർന്ന് അബോധാവസ്ഥയിലായി പോയ ബിജുവിനെ ടിപ്പർ ഡ്രൈവർ തന്നെ ഇടുക്കി മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ആശുപത്രിയിൽ പറഞ്ഞത് വഴിയിൽ സ്കൂട്ടർ മറിഞ്ഞു വീണ് കിടക്കുകയായിരുന്നുവെന്നും ഇത് കണ്ട് ആശുപത്രിയിൽ എത്തിച്ചതെന്നുമാണ്. ബോധം തെളിഞ്ഞ ശേഷം ടിപ്പർ തട്ടിയാണ് താൻ വീണതെന്ന് ബിജു പറഞ്ഞതോടെയാണ് ആശുപത്രി അധികൃതരും വിവരം അറിഞ്ഞത്. സ്കൂൾ സമയത്തിന് മുൻപ് ലോഡ് എത്തിക്കുവാനുള്ള തത്രപ്പാടിൽ വീതി കുറഞ്ഞ റോഡിലുണ്ടായ അപകടം ടിപ്പർ ഉടമകൾ മറച്ചുവെച്ചതായും ബിജു പറഞ്ഞു. ആശുപത്രിയിൽ എത്തിച്ച ശേഷം ഇവർ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും ബിജു പറയുന്നു. കാലിന് പരിക്കേറ്റ യുവാവ് 3 മാസത്തിലധികം വിശ്രമ ജീവിതം നയിക്കണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. പെൺകുട്ടികൾ മാത്രമുള്ള കൂലിപ്പണിക്കാരനായ ബിജു ദൈനംദിന ചിലവിന് പോലും നിവൃത്തിയില്ലാത്ത അവസ്ഥയിലാണ്.